ADGP Ajith Kumar RSS നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയിലും PV Anwar MLA നടത്തിയ ആരോപണങ്ങളിലും മുഖ്യമന്ത്രി മിണ്ടാതിരിക്കുകയല്ലെന്ന് മന്ത്രി PA മുഹമ്മദ് റിയാസ്. മുഖ്യമന്ത്രിയെ വേട്ടയാടാൻ തുടങ്ങിയിട്ട് കാൽ നൂറ്റാണ്ടായി. പ്രതികരിക്കേണ്ട സമയത്ത് മുഖ്യമന്ത്രി പ്രതികരിക്കുമെന്നും മന്ത്രി റിയാസ് പറഞ്ഞു.
മുഖ്യമന്ത്രി അങ്ങനെ മിണ്ടാതിരിക്കുന്ന ആളല്ല. മിണ്ടേണ്ട സമയത്ത് കൃത്യമായിട്ട് മിണ്ടും, പറയേണ്ട സമയത്ത് കൃത്യമായിട്ട് പറയും. അത് ഇനിയും തുടരും.
15 വർഷമായി.
മുഖ്യമന്ത്രി മിണ്ടാത്തയാളാണ്, മുഖ്യമന്ത്രി ഒന്നിനും പറ്റാത്തയാളാണ്. മുഖ്യമന്ത്രി ആകുന്നതിന് മുമ്പും പിണറായി വിജയൻ ആകെ മോശമാണെന്നൊക്കെ പ്രചരിപ്പിക്കാൻ തുടങ്ങിയിട്ട് കാൽ നൂറ്റാണ്ടായി. കാൽ നൂറ്റാണ്ട്, 25 കൊല്ലമായി. 998-ൽ CPIM-ന്റെ സംസ്ഥാന സെക്രട്ടറി അന്ന് തുടങ്ങിയതാണ്.
അല്ല, അങ്ങനെയുള്ള ആളെ ഈ RSS കൂടിക്കാഴ്ചയെ കുറിച്ച് ഒന്നും മിണ്ടുന്നില്ല.
17, അതെ, കേൾക്കട്ടെ, 17 കൊല്ലക്കാലം, 17 കൊല്ലം പാർട്ടി സെക്രട്ടറി ആയപ്പോഴും പിന്നീട് കേരളത്തിന്റെ മുഖ്യമന്ത്രി ആയപ്പോഴും നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ കാൽ നൂറ്റാണ്ടായി വേട്ട നടത്തിയിട്ടും ഇരയെ വീഴ്ത്താൻ പറ്റാത്തതിന്റെ ഒരു അനുശോചന യോഗമാണെന്ന് നിങ്ങൾക്ക് 25 കൊല്ലമായിട്ട് നിങ്ങളുടെ പലർക്കും നടത്താൻ പറ്റും.
ചോദ്യം കൃത്യമാണ്.
അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ പിണറായി വിജയനായാലും CPIM ആയാലും ഇടതുപക്ഷമായാലും ശരിയായ നിലപാടാണ് സ്വീകരിച്ചു പോകുന്നത്. ആരെങ്കിലും ഒരു 10 ആള് വളഞ്ഞിട്ട് അങ്ങോട്ട് അടിച്ചാൽ അങ്ങനെ വീഴില്ല. അത് ജനത്തിന് വസ്തുത അറിയുന്ന കാലത്തോളം കൃത്യമായിട്ട് പോകും. അവിടെയൊക്കെ മിണ്ടിയിട്ടുണ്ട്, അതുപോലെ ഈ വിഷയത്തിലും മിണ്ടും. പറയേണ്ടത് കൃത്യമായി പറഞ്ഞുകൊണ്ട് തന്നെ മുന്നോട്ട് പോകും.
ഇത് മിണ്ടാൻ സ്ക്രിപ്റ്റ്.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.